വേദനകൾ നന്നായിട്ട് സ്നേഹിച്ചിടേണ്ടതാന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിലെല്ലാം ഉപേക്ഷിച്ച് എൻ്റെ ജീവിതത്തിലെല്ലാം ഉപേക്ഷിച്ച് കാര്യം എൻ്റെ ജീവിതമോ അല്ലെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് എൻ്റെ പ്രൊഫഷൻ ആയാലും എൻ്റെ നാടായാലും എൻ്റെ വീടായാലും ഒക്കെ ഉപേക്ഷിച്ച് ഞാൻ ആർക്കു വേണ്ടി നിന്നോ അവരൊക്കെ എന്നെ ഇപ്പോഴും എന്നെ കിട്ടുന്നിടത്തൊക്കെ വെച്ച് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക പക്ഷേ ഞാൻ ശ്രദ്ധിക്കാത്ത വേദന കൊണ്ടല്ല നമ്മളൊരു സമയത്ത് ഇഷ്ടപ്പെട്ടതാണ് എപ്പോഴാലും ഒരാദ്യ ഒരാളിനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇനി എത്ര ദോഷം ചെയ്താലും ഇപ്പം ചിലപ്പോൾ ഇത് കേട്ടാൽ ചിലപ്പോൾ മറ്റുള്ളവരെ കറി പറയായിരിക്കും ഇത് കേൾക്കുമ്പം പബ്ലിക്കിന് ആദ്യം ചീത്തു പറയുന്നത് എന്ന് പറഞ്ഞാൽ തന്നെയായിരിക്കും നിനക്ക് വേറെ പണിയില്ലടാ എന്നായിരിക്കും ചോദിക്കാൻ പോകുന്നത് അത് നമ്മൾ ശ്രദ്ധിക്കില്ല കാര്യം നമ്മൾ സത്യസന്ധമായിട്ട് കാര്യമില്ല നമ്മളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് അയാളുടെ പിന്നെ പകയോ വെറുപ്പൊക്കെ ഉണ്ടാകും പക്ഷേ ഇത് ഇതെവിടെങ്കിലും കിടക്കും അത് അവിടെ തന്നെ കിടക്കും പക്ഷേ നമ്മളത് അതുകൊണ്ട് മൈൻഡ് ചെയ്തിരിക്കാത്തേ ഉള്ളൂ അവർ അവരെ വഴി കൂട്ടേക്കുക അവരവരെ വഴിക്ക് പോയിക്കോട്ടെ കാര്യം ശരിക്കും അതാണ് നമുക്ക് ഏറ്റവും വേദന ഉണ്ടാക്കിയത് കാര്യം നമ്മൾ നമ്മളാരെ സ്നേഹിച്ചു നന്നായിട്ട് നമ്മളെ വേദനിപ്പിച്ചു എന്നുള്ളതാണ് ആർക്കു വേണ്ടിയാണോ എന്നു പറഞ്ഞില്ലേ പല കാര്യങ്ങളും ജീവിതത്തിൽ കോടതിയിലൊക്കെ കയറി ഇറങ്ങേണ്ട ഒരവസ്ഥ ഞാൻ കോടതിയൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും ഫീൽഡ് ഞാൻ ഇതിലൊക്കെ കണ്ടിട്ടുള്ളൂ സിനിമയിലും സിനിമയിലും ഞാൻ കണ്ടിട്ടുള്ളൂ പക്ഷെ ജീവിതത്തിലാദ്യമായിട്ട് കോടതിയിലൊക്കെ കയറി ഇറങ്ങേണ്ടി വന്നു കുറെ കഷ്ടപ്പെടുത്തി എന്നെ ശരിക്കും എന്നെ കഷ്ടപ്പെടുത്തി എന്നാണ് ഓരോ പ്രാവശ്യം ഇങ്ങനെ കയറ്റി ഇറക്കി കയറ്റി ഇറക്കി എന്നെ ഇങ്ങനെ അവർ വരില്ല ഓരോ പ്രാവശ്യം വരാതെ അപ്പൊ എന്നെ ഓരോ വർഷത്തോളം ഇങ്ങനെ കയറ്റി ഇറക്കി കഷ്ടപ്പെടുത്തി പക്ഷേ അത് എൻ്റെ ഒക്കെ പറഞ്ഞു സജിയുടെ തെളിവ് എല്ലാവരും ഉണ്ടല്ലോ കാര്യം ശരിയാണ് അവർക്കെതിരായിട്ടുള്ള എല്ലാ തെളിവുകളും അവർ പറഞ്ഞിട്ടുള്ള വോയിസുകളായാലും അവരെനിക്ക് അയച്ചിട്ടുള്ള വോയിസുകളായാലും അമ്മയ്ക്കേറെ പറഞ്ഞിട്ടുള്ള വോയിസുകളായാലും എല്ലാം എല്ലാം അതിന് എൻ്റെ ഉണ്ട് എൻ്റെ അടുത്ത് ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് കോളേജിലിട്ട് പൊരിക്കാം എന്ന് പറഞ്ഞു കോളേജിലിട്ട് ശരിക്കും നമുക്ക് നന്നായിട്ട് ഞാൻ പറഞ്ഞു എന്തിനാണ് അതിൻ്റെ ആവശ്യം എന്താ ഞാൻ എടുക്കാനോട് ചോദിച്ചു എന്തിനാണ് അതിൻ്റെ ആവശ്യം കാര്യം ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഞാൻ പോയത് ടൂണത്തുള്ള ഒരു ലീഡിങ് അഡ്വക്കേറ്റിനെ കാണാനായിരുന്നു ഫസ്റ്റ് അവരെ പോയി കണ്ടിട്ട് ഞാൻ ഫുൾ കഥകൾ പറഞ്ഞു എൻ്റെ ജീവിതത്തിൽ ഈ അവിടെ ഉണ്ടായി നടന്ന സംഭവങ്ങൾ ആ വീട്ടിൽ നടന്നിട്ടുള്ള എൻ്റെ പ്രശ്നങ്ങളെല്ലാം തുറന്നിങ്ങനെ പറഞ്ഞു ഓപ്പണായിട്ട് പറഞ്ഞു പലപ്പോഴും എൻ്റെ കണ്ണ് എന്ന് അത് പറയുമ്പോഴേക്ക് വേറൊന്നും കൊണ്ടല്ല കാര്യം ഒരാൾ ഇഷ്ടപ്പെടുന്നത് അങ്ങനെയാണ് അപ്പോൾ ഞാനിതെല്ലാം പറഞ്ഞു കാര്യം ഒരു മുറിക്കകത്ത് നേരത്തെ പറഞ്ഞല്ലോ മുറിക്കകത്ത് അടച്ചിട്ടിട്ട് പോകുന്ന അവസ്ഥ ആഹാരത്തിൻ്റെ ചില പ്രശ്നങ്ങൾ വരെ ഓപ്പണായിട്ടില്ല എൻ്റെ ജീവിതം തിളച്ചിട്ടപ്പെട്ട ഒരു അടിമ എന്ന് പറയണം അടിമ അങ്ങനെ പറയാൻ പറ്റുമോ എന് ശമ്പളം തരുന്നൊരു അടിമ ശമ്പളം മേടിച്ച് ജീവിക്കുന്നൊരു അടിമ അത്രയേ ഉള്ളൂ അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥ എത്തിയപ്പോൾ അങ്ങനെ ഞാനത് വക്കീനോട് എല്ലാം ഇങ്ങനെ പറഞ്ഞു ഓപ്പണായിട്ടെല്ലാം പറഞ്ഞപ്പോൾ പേപ്പർ എടുത്തിട്ട് പറഞ്ഞു ഒപ്പിടാൻ പറഞ്ഞു ഞാൻ എന്ത് ഡിവോഴ്സ് ഞാൻ ഡിവോഴ്സ് അല്ല പോയത് എൻ്റെ അടുത്ത് പക്ഷേ എൻ്റെ അടുത്ത് അഡ്വക്കേറ്റ് പറഞ്ഞത് ഡിവോഴ്സ് ഇനി ഇതുകൊണ്ട് മുമ്പോട്ട് പോകണ്ട സജീവി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു പിന്നെ ഞാൻ ആ വക്കലും കാണാൻ പോയില്ല അന്ന് ഇറങ്ങി അവിടെ നിന്ന് എന്നിട്ട് വന്നിട്ടാണ് നാട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളപ്പഴും സംസാരിക്കുന്നുണ്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ഉണ്ടായിട്ട് പോലും ഞങ്ങളും ഇന്നും പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ പരസ്പരം ഒരു വാക്കോലും കേട്ടോ പക്ഷെ എന്നെ കുറിച്ച് പറയുന്ന ഇൻ്റർവ്യൂലും കാര്യങ്ങളും ഞാൻ കേൾക്കാറില്ല എന്നാൽ പോലും എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട് ഏതോ ഒരെണ്ണം മാത്രം ഞാൻ ജസ്റ്റ് കേട്ടു കാര്യം എനിക്കൊരാളയെന്നു ആ ക്ലിപ്പ് മാത്രം എടുത്ത് അയച്ചുതന്നു ഞാൻ ഭയങ്കര സംശയ രോഗിയാണോ എന്തോ എന്തോ പറഞ്ഞിട്ടൊരു ഈ യാണെന്ന് പറഞ്ഞിട്ട് സംഭവം പറഞ്ഞിട്ട് ഞാൻ സംശയിച്ച് കുറച്ചുണ്ടാക്കുന്നു ഭയം ഉണ്ടാക്കുന്നു ഇതൊക്കെ ബലപ്പെടുത്താൻ വേണ്ടി ചെയ്ത ഓരോ കാര്യങ്ങളാണ് ഞാൻ ഭയങ്കര ഭീകരനാണ് പക്ഷെ എൻ്റെ കൂടെ ഇടപെട്ടിട്ടുള്ള ഒരാളിനോ ഒരു വർഷമെങ്കിലും എൻ്റെ സംസാരിച്ചുള്ള ആളിനോ എന്താണെന്ന് അറിയാം എന്റെ ഫീൽഡിലുള്ളവർക്ക് എന്നെ അറിയാം ഇത്രയും വർഷമായിട്ട് പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് ടോട്ടൽ ഈ ഫീൽഡ് നിൽക്കാൻ തുടങ്ങി എൻ്റെ സംസാരിച്ചിട്ടുള്ളവർക്കോ എൻ്റെ കൂടെ എൻ്റെ ആൾക്കാർക്കോ എല്ലാവർക്കും അറിയാം ഞാൻ എന്താണ് ഞാൻ പറയുന്നത് സത്യമാണോ ഇല്ല എന്നുള്ളത് പിന്നെ എനിക്ക് വേറെ ആരെ ബോധിപ്പിക്കാനോ കാര്യം ഞാൻ തെറ്റ് ചെയ്തവരാണിത് ഇത് ശരിയാണ് ശരിയാണ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് കാര്യം വേറൊന്നും കൊണ്ടല്ല അവർക്ക് ന്യായീകരിച്ചേ പറ്റൂ അവർക്ക് സ്വയം ന്യായീർച്ച ബോധ്യപ്പെടുത്തിയേ പറ്റൂ പക്ഷെ അതുകൊണ്ടാണ് ഞാൻ മണ്ടായിരിക്കുന്നത് ഒരുപാട് ഇന്റർവ്യൂ പലപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് ഇന്റർവ്യൂ വേണ്ട താല്പര്യമില്ല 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 പക്ഷേ ഞാൻ പറയാത്തതൊക്കെ വളരെ വന്നിട്ടുണ്ട് കേട്ടോ ഞാൻ പലപ്പോഴും ഞാൻ പറയാം പോലും എനിക്ക് തോന്നുന്നു പല സിറ്റുവേഷൻസും വന്നിരിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിലുള്ള കാര്യം ഞങ്ങളുടെ ജീവിതത്തെ അനുഭവിച്ചതാ ഞാൻ എന്റെ ഭാര്യ അന്ന് ഞങ്ങൾ പരസ്പരം കാണുന്ന അമ്പലങ്ങളിൽ റോഡില് ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് എന്നെ വിളിക്കും ഞാൻ ഇങ്ങോട്ട് പോകണ്ടേ വെറുതെ വാ

കാര്യം സീരിയലിൽ വരുന്ന കഥകൾ വളരെ കുറച്ച് മാത്രമേ നമുക്ക് എഴുതി ചേർക്കാൻ പറ്റൂ കാര്യം പബ്ലിക്ക് ജോയിക്കും ഇതെന്ത് ഇങ്ങനെ അനുഭവിക്കും ഇങ്ങനെ അതിനപ്പുറമാണ് നമ്മുടെ ജീവിതം അനുഭവിക്കുന്ന അനുഭവങ്ങൾ ജീവിതത്തിനപ്പുറം ഒരിക്കലും അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ അത് വെറുതെ കണ്ടിരിക്കുന്ന ആളിനോ അല്ലെങ്കിൽ വെറുതെ കേട്ടു പോകുന്ന ഒരാളിനോ അല്ല ഓരോ ദിവസവും ആഹാരത്തിന് പോലും ആഹാരം പോലും അവസ്ഥ അല്ലെങ്കിൽ ഒരാൾ മുറിക്കകത്ത് പൂട്ടിയിട്ട് പോവുക രാത്രി രണ്ടു മണി അല്ല മൂന്ന് മണി വരെ വെയിറ്റ് ചെയ്തിരിക്കുക ഒന്നും പറ്റാണ്ട് ഭ്രാന്ത് ഭ്രാന്തമാവില്ല നമുക്ക് ഒന്നും പോയാതെ വീടുന്നതായിരിക്കും അങ്ങനെ വരുമ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവസാനം ഒരു താക്കോലൊക്കെ ഒപ്പിച്ച് തന്നോട്ടോ താ തുറന്ന് പുറത്തു പോകാനൊക്കെ മനസ്സിലായി അവൾക്ക് മനസ്സിലായി അവിടെ അവസാനം എനിക്ക് താക്കോലൊക്കെ ഒരു കീ കീക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടായി തന്നു അപ്പോൾ തുറന്ന് ഞാൻ പോകും വണ്ടി വണ്ടിയെടുത്ത് ഞാൻ ഇങ്ങനെ ഏകദേശം അവിടുത്തെ ഏകദേശം ആ ഒരു അഞ്ചെട്ട് കിലോമീറ്റർ അത്ര സകലം ഓടുവേണ്ടിയിരിക്കും ആയിരിക്കും രാത്രി ഇങ്ങനെ എൻ്റെ വണ്ടി ഓടിക്കൊണ്ടേയിരിക്കും നമുക്കൊരു സാധനം ഇല്ല കേട്ടോ വേറെ ഒന്നും അല്ല ഞാനൊരു കലാകാരനാണ് കലാകാരനല്ല കലാപ്രവർത്തകനാണ് കലാകാരൻ ഒന്നും പറയാൻ പറയാറായില്ല ചെറിയൊരു കലാപ്രവർത്തകൻ അപ്പൊ ഇത്രയും വർഷം നമ്മൾ ഒറ്റക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടുപോകുന്ന നമ്മുടെ ഒരു പ്രശ്നം അതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാതാവുന്നു നമ്മൾ മാത്രം ഒരു മുറിക്കത്ത് അടച്ചു മൂട്ടി ഇട്ടപ്പെടുന്നു എല്ലാം നഷ്ടപ്പെട്ടു കയ്യിൽ നിന്നെല്ലാം പോകാൻ നമ്മുടെ കലാപ്രവർത്തനെല്ലാം പോയിട്ട് നമ്മൾ ആർക്കോ വേണ്ടി യന്ത്രം പോലെ വർക്ക് ചെയ്യുന്നൊരവസ്ഥ രാവിലെ എത്ര മണിക്ക് ഓഫീസിൽ കയറുന്നു പക്ഷെ എനിക്ക് ജോലി ഇല്ലെന്നാ പറയുന്ന കേട്ടോ